നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവിയലാണ്, ഒരു സ്പെഷ്യൽ അവിയൽ. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെയാണ് എടുത്തു വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. സ്പെഷ്യൽ അവിയൽ എന്ന് പറഞ്ഞാൽ എന്താ അവിയലാണെന്നല്ലേ, മുട്ട അവിയൽ. അതിനുവേണ്ടി 3 മുട്ട നമുക്ക് പുഴുങ്ങിയെടുക്കാം. പിന്നെ വേറെ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, ഒരു സവോള. ഒരു 1.5 മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഒരു 3 എണ്ണം ചെറുതെടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് അവിയലിൻ്റെ പരുവത്തിൽ അരിഞ്ഞെടുക്കാവേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അപ്പം ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് അവിയലിൻ്റെ പരുവത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇതിനകത്ത് വേറെ ചേർക്കാൻ പറ്റുന്ന ഉരുളക്കിഴങ്ങ് ചേർക്കാം. പിന്നെ വേറെ മറ്റ് പച്ചക്കറികളൊന്നും അങ്ങനെ അധികം ചേർക്കില്ല കേട്ടോ. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, മുരിങ്ങയ്ക്ക ഇത്രയൊക്കെയാണ് മുട്ട അവിയലിന് സാധാരണയായിട്ട് ചേർക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ട് കാണാവേ. സവോള, ക്യാരറ്റ്, മുരിങ്ങയ്ക്ക ഇത് മൂന്നും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവാനായിട്ട് വെക്കാം കേട്ടോ. അരിഞ്ഞ പച്ചക്കറികളൊക്കെ ചട്ടിയിലാക്കി അടുപ്പിൽ വെച്ചു. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, ആവശ്യത്തിന് ഉപ്പിട്ടു. ഇനി ഇത് ഇങ്ങനെ തന്നെ ചെറുതീയിൽ മൂടി വെച്ച് വേവിക്കാം. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു, ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് ഇളക്കി മൂടി വെക്കുവാണേ. അങ്ങനെ വെക്കണമെന്നില്ല, വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് ചെറു തീ മൂടി വെച്ച് വേവിച്ചാലും മതി കേട്ടോ. ഇപ്പോൾ സമയം പോയതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് പെട്ടെന്ന് വേവിച്ചെടുക്കുവാണേ. എന്നിട്ട് അത് മൂടി വെച്ചു അവിടെ ഇരുന്ന് ഒന്ന് വേവട്ടെ കേട്ടോ. ഇനി ഇതിൻ്റെ അരപ്പിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കാന്താരി മുളക്, ജീരകം. ഇതെനിക്ക് പച്ചമുളകില്ലാത്തതുകൊണ്ടാണ്. പച്ചമുളകുണ്ടെങ്കിൽ പച്ചക്കറി അരിയുന്ന കൂട്ടത്തിൽ രണ്ടോ മൂന്നോ എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടെ കീറി അതിൻ്റെ കൂടെ ഇട്ട് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഏകദേശം ഒരു വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മുടെ അരപ്പ് ചേർക്കാം. ഇതാണ് അരപ്പ്. ഇച്ചിരി വെള്ളം കൂട്ടി അരച്ചെടുത്തതാണ്. തരിതരിപ്പായിട്ട് അരച്ചെടുത്തതാണ്. ചാറിൻ്റെ പരുവത്തിനല്ല, തോരനെക്കാട്ടിലും ഒരു ഇച്ചിരി കൂടെ അരഞ്ഞിട്ട്.
ഇനി അരപ്പും കൂടിയിട്ട് നമുക്കിത് ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. ഇപ്പോൾ നമ്മൾ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ആ പുഴുങ്ങിയ മുട്ടയും കൂടെ നമുക്കിതിനകത്തോട്ട് ചേർക്കണം. ഇത് ഇച്ചിരി നേരം ഇരുന്നൊന്ന് ചൂടായി അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. കണ്ടോ, അരപ്പൊക്കെ ചേർത്ത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പുളിക്ക് വേണ്ടി ചേർക്കുന്ന തൈരാണ്. ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്തു. തൈര് ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ടാണ് നമ്മളിനി മുട്ട ചേർക്കാൻ പോകുന്നത്. ഇത് ഇച്ചിരി കൂടി ഒന്ന് പറ്റണേ. പറ്റണമെന്ന് ആവശ്യമുള്ളവർക്ക്, ഡ്രൈ ആയിട്ട് വേണമെന്നുള്ളവർക്ക് പറ്റിക്കാം. ഇങ്ങനെ ചെറിയൊരു ചാറോടുകൂടി വേണമെന്നുള്ളവർക്ക് ഇങ്ങനെയും ചെയ്യാവേ. ഞാനൊരു ഇച്ചിരി നേരവും കൂടി ഇതൊന്ന് അടച്ചു വെക്കുക കേട്ടോ. ഉപ്പും പുളിയൊക്കെ നോക്കണേ. ഇതിപ്പോൾ ഇങ്ങനെ നല്ലപോലെ തിളച്ച് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട പുഴുങ്ങി ഞാൻ നാലായിട്ട് മുറിച്ച് വെച്ചിട്ടേക്കുവാണേ. അതിങ്ങനെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒത്തിരി ശക്തമായിട്ട് ഇളക്കരുത്, ചെറുതായിട്ടൊന്ന് ഇളക്കി അവിയലൊക്കെ മുട്ടയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഒത്തിരി ഇങ്ങനെ നല്ലപോലെ കുഴിച്ചിളക്കിയാൽ മുട്ടയൊക്കെ പൊടിഞ്ഞു പോകും. മുട്ട ഇങ്ങനെ തന്നെ കിടക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് ഇളക്കണം. അപ്പോൾ ഞാനിതൊന്ന് കെയർഫുള്ളായിട്ടൊന്ന് ഇളക്കി അവിയൽ മിക്സ് മുട്ടയിലോട്ടും കൂടി ഒന്ന് പിടിപ്പിക്കട്ടെ. വളരെ പതുക്കെ വേണം. ഇങ്ങനെ അടിയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് കോരി കോരി മുകളിലോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ഇച്ചിരി നേരവും കൂടെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് അപ്പോഴത്തേക്ക് നമ്മുടെ അവിയലിൻ്റെ ടേസ്റ്റൊക്കെ മുട്ടയ്ക്കും കൂടെ പിടിച്ച് കിട്ടുവേ. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ മുട്ട അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. കറിവേപ്പില ഇല്ല, കറിവേപ്പില ഇതിന് അത്യാവശ്യമുള്ളൊരു സാധനമാണ്, നല്ല ടേസ്റ്റ് കൊടുക്കുന്നതാണ്. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇപ്പം കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടി ഇടാം. എന്നിട്ട് കുറച്ച് നേരം മൂടി വെക്കാം. അപ്പം വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയൊക്കെ ഫ്ലേവർ നല്ലപോലെ പിടിക്കും. അങ്ങനെ നമ്മുടെ മുട്ട അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കട്ടെ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.